K S E B electricity bill എങ്ങനെ വളരെ എളുപ്പത്തിൽ ഓൺലൈനായി പേ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം ഗൂഗിളിൽ പോയി കേരള ഇലക്ട്രിസിറ്റി എന്ന് നമ്മൾ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഒരു വെബ്സൈറ്റിലെത്തും. അവിടെ നിന്ന് ക്വിക്ക് പേ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇങ്ങനൊരു പേജിലെത്തും. ഇവിടെ നിന്ന് നമുക്ക് ഹോമിൽ ക്ലിക്ക് ചെയ്താലും ഈ പറഞ്ഞ മാതിരി ക്വിക്ക് പേ ഓപ്ഷൻ വരും. ക്വിക്ക് പേ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്വിക്ക് പേയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വേറൊരു വിൻഡോ വരും. ഇതാണ് ക്വിക്ക് പേയുടെ വിൻഡോ. അതിനകത്ത് ആദ്യം നമ്മൾ നമ്മുടെ കൺസ്യൂമർ നമ്പർ അടിച്ചു കൊടുക്കണം. കൺസ്യൂമർ നമ്പർ എങ്ങനെയാണ് കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ലിൽ നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങളുടെ മീറ്റർ റീഡിങ് കഴിഞ്ഞ് തരുന്ന ആ ബില്ലിൽ നിങ്ങളുടെ പതിമൂന്നക്ക കൺസ്യൂമർ നമ്പർ ഉണ്ടാവും. ആദ്യം ആ നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കണം. അതിനുശേഷം താഴെ മൊബൈൽ നമ്പർ നിങ്ങൾ അടിച്ചു കൊടുക്കണം. മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കണമെങ്കിൽ നമ്മൾ, അതായത് മൊബൈൽ നമ്പർ അടിക്കണമെങ്കിൽ എന്ത് വേണം? നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങൾ ഇവരുടെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടാണ്. ഇല്ല, സൈ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമാണ് ക്വിക്ക് പേ ഓപ്ഷൻ ഉള്ളൂ. നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ കൺസ്യൂമർ സൈനിങ് എന്നുള്ള മുകളിൽ ആ ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്ത് ആദ്യം നിങ്ങളുടെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്യണം. ഒരു പ്രാവശ്യം രജിസ്റ്റർ ചെയ്താൽ മതി. അങ്ങനെ രജിസ്റ്റർ ചെയ്തവർക്കാണ് ഈ ക്വിക്ക് പേ ഓപ്ഷൻ ഉള്ളൂ. അത് കഴിഞ്ഞ് ക്യാപ്ച നമ്മൾ അടിച്ചിട്ട് സബ്മിറ്റ് ടു സി ബിൽ എന്നുള്ള ആ ഒരു ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ സബ്മിറ്റ് ടു സി എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബില്ലിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അതിനകത്ത് നിങ്ങളുടെ കൺസ്യൂമർ നെയിം ഉണ്ടാവും, നിങ്ങൾ ഏത് സെക്ഷനിലാണ് ആ സെക്ഷൻ ഉണ്ടാവും, നിങ്ങളുടെ ബില്ല് എമൗണ്ട് ഉണ്ടാവും. അതുപോലെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ക്വിക്ക് പേയിൽ കാണാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ക്വിക്ക് പേ നിങ്ങൾക്ക് വർക്കാവണമെങ്കിൽ ആദ്യം നിങ്ങൾ കൺസ്യൂമർ സൈനിങ് എന്നുള്ള പേജിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ അതിൽ രജിസ്റ്റർ ചെയ്യണം ആ സൈറ്റിൽ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ക്വിക്ക് പേ സാധ്യമുള്ളൂ. ക്വിക്ക് പേ വളരെ എളുപ്പമാണ്, നിങ്ങളൊന്നും ചെയ്യേണ്ടില്ല. നമ്മളത്രയും ഡീറ്റെയിൽസ്, അതായത് നിങ്ങളുടെ ഡീറ്റെയിൽസ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊസീഡ് ടു പേയ്മെൻറ്റിൽ കൊടുക്കാം. പ്രൊസീഡ് കൊടുക്കാം. പ്രൊസീഡ് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു ഇങ്ങനെ ഒരു വിൻഡോ വരും. അവിടെ പല ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉണ്ട്, അല്ലെങ്കിൽ യു പി ഐ ഓപ്ഷൻ ഉണ്ട്, ഡെബിറ്റ് കാർഡ് ഉണ്ട്, ക്രെഡിറ്റ് കാർഡ് ഉണ്ട്. ഡയറക്റ്റ് ബാങ്കിലാണെന്ന് കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ ചാർജസ് ഇല്ല. ആ എന്താണ് ബില്ലിലെ എമൗണ്ട് അത്ര മാത്രമേ വാങ്ങിക്കുള്ളൂ. മറ്റേലെല്ലാം ചെറിയ തോതിൽ ട്രാൻസാക്ഷൻ ചാർജസ് വാങ്ങിക്കും. യു പി ഐന് ട്രാൻസാക്ഷൻ ചാർജ് ഇല്ല. ബാക്കി ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിനായാലും ഡെബിറ്റ് കാർഡിനൊക്കെ ചെറിയ തോതിലുള്ള ട്രാൻസാക്ഷൻ ചാർജസ് ഉണ്ടെന്നർത്ഥം. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്നത് യു പി ഐ ആണ്. അതായത് ഗൂഗിൾ പേ പോലുള്ളത് വെച്ച് പേ ചെയ്യാനാണ് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്നത്. നമ്മളിവിടെ ഗൂഗിൾ പേ ആണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ രണ്ട് ഓപ്ഷൻ വരും. ഒന്ന് യു പി ഐ, മറ്റേ scan and copy. U P I അടിച്ചു കൊടുത്താൽ നിങ്ങൾ നിങ്ങൾ U P I I D അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നിങ്ങളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും. നിങ്ങൾ ഗൂഗിൾ പേയിൽ പോയി പ്ലേ ചെയ്താൽ മതി. ഏറ്റവും എളുപ്പം സ്കാൻ ആൻഡ് പേ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ക്യു ആർ കോഡ് കിട്ടി. ആ ക്യു ആർ കോഡ് വരും. ഇതൊന്ന് കൺഫേം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സ്ക്രീനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്യു ആർ കോഡ് വന്നുണ്ടോ. ക്യു ആർ കോഡിൽ എന്താണ് നിങ്ങൾ അത് വെറുതെ നിങ്ങളുടെ ജി പേ ആപ്പ് ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഫോൺ പേ ആപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും ബാങ്കിൻ്റെ തന്നെ ഡയറക്റ്റ് ആപ്പോ എങ്ങനെ വേണമെങ്കിൽ വെച്ചിട്ട് നിങ്ങൾക്ക് പേ ചെയ്യാം. അതായത് ആദ്യം നമ്മുടെ മൊബൈലിൽ അപ്പോൾ ഗൂഗിൾ പേ ആണെങ്കിൽ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തിട്ട് സ്കാൻ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. സ്കാൻ എടുത്തിട്ട് ഈ ക്യു ആർ കോഡ് നേരെ കാണിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എമൗണ്ടും ബാക്കി ഡീറ്റെയിൽസുമായിട്ട് നിങ്ങളുടെ ഫോണിൽ വരും. നിങ്ങൾ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. വളരെ എളുപ്പമാണ്.
പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ്ഫുൾ എന്നുള്ള ഒരു കൺഫർമേഷൻ കിട്ടും. ഇത് വളരെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു പേയ്മെൻറ്റ് ഓപ്ഷനാണ് ക്വിക്ക് പേ ഉപയോഗിച്ചുകൊണ്ടുള്ള പേയ്മെൻറ്റ് ഓപ്ഷൻ. ഇനി അല്ലാത്ത ഒരു ഓപ്ഷനുണ്ട്, നമ്മൾ ലോഗിൻ ചെയ്ത് സൈൻ ഇൻ ചെയ്ത് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ കൂടി ഉണ്ട്. അത് നമുക്ക് അടുത്ത ഒരു വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. ഇതാണ് ഏറ്റവും ക്വിക്കായിട്ട് ചെയ്യാൻ കഴിയുന്ന, ഏറ്റവും ഫാസ്റ്റായി ചെയ്യാൻ കഴിയുന്ന ഒരു ഓപ്ഷൻ. അതാണ് നമ്മളിപ്പോൾ ആദ്യം കാണിച്ചു തന്നിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. Thank you.